Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ വാട്ടിയെടുക്കാതെ, കുഴയ്ക്കാതെ, പരത്താതെ, കൈ കൊണ്ട് പോലും തൊടാതെ വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാമെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചിരട്ട എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് 2 കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം നമ്മളെ കൊതുകിനും ഈച്ചയ്ക്കും അതുപോലെ തന്നെ പല്ലിക്കും പാറ്റയ്ക്കും ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ സന്ധ്യാസമയത്തൊന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് അവകളൊന്നും ഈ പരിസരത്തേക്ക് തന്നെ വരുന്നതല്ല. അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബും കൂടെ ആയിരിക്കും നമ്മുടെ വീടിന് മുഴുവനായിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സന്ധ്യാസമയത്തൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കുക. നിങ്ങളടുത്ത് ഉണങ്ങിയ അരിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചയായിട്ടുള്ളത് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചയായാലും ഈ കർപ്പൂരമൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ടത് കത്തും കേട്ടോ. ചക്കയുടെയും മാങ്ങയുടെ ഒക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും കുഞ്ഞീച്ചകളും കാണുന്നുണ്ട്. അപ്പോൾ അവറ്റകൾക്കും ഇത് വളരെ നല്ലതാണ്. സന്ധ്യാസമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ശ്വസിക്കുന്നത് മൂലം യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കേടായിട്ടുള്ള പാല് നമ്മൾ എന്തായിരിക്കും ചെയ്യുക? വെറുതെ കളയാറായിരിക്കും പതിവല്ലേ. എന്നാൽ കേടായ പാല് വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഏകദേശം 1 ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ചട്ടിയിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കട്ടയായിട്ടുള്ള പാലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെയാണെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ കൈ തൊടാവുന്ന പരുവത്തിലൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മളുടെ പാല് നന്നായിട്ട് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. എന്നിട്ടൊരു 6 മണിക്കൂർ അനങ്ങാതെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ 6 മണിക്കൂറിന് ശേഷമുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് വെള്ളം വേറെയും അതിൻ്റെ അടിയിലുള്ള വേറെ പോർഷനായിട്ട് 2 ലെയറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചു മാറ്റാം. ഈ വെള്ളത്തോട് കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വെള്ളം മാത്രമായിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയെല്ലാം ഞാൻ അരിച്ചെടുത്തതിന് ശേഷം മിക്സി ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കേടായ പാല് കളഞ്ഞവരൊക്കെ ഈ ഒരു ട്രിക്ക് കാണുമെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോകും. അപ്പോൾ ഇത്രയും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ തരികളൊക്കെ പോയിട്ട് കട്ടകളൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ച് വെക്കാം. ഏകദേശം ഒരു ദിവസം വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് നമുക്കിത് കട്ട തൈരായിട്ട് കിട്ടുന്നതാണ്. നമുക്കിതിലേക്ക് ഉറ ഒഴിച്ചു കൊടുക്കണം. നിങ്ങളടുത്ത് ഓൾറെഡി തൈര് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കടയിൽ നിന്നും വാങ്ങിച്ച തൈരാണ് കേട്ടോ. ഇപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ദിവസം നമ്മളിതുപോലെ വെക്കുമ്പോൾ തന്നെ നല്ല കട്ടയായിട്ടുള്ള തൈര് നമുക്ക് കിട്ടും. യാതൊരു ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. കേടായ പാൽ വെച്ചിട്ട് തൈര് മാത്രമല്ല കേട്ടോ, കുറേ റെസിപ്പികളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ പിറ്റേ ദിവസം നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ല കട്ടയായിട്ട് നമുക്കിവിടെ തൈര് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേടായ പാൽ വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തൈര് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കളയുന്നതിന് മുമ്പ് നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. അല്ലാണ്ട് അങ്ങ് പൊടിയാക്കി എടുക്കുകയൊന്നും വേണ്ട. ഈ ഒരു കരിഞ്ജീരകം ഒന്ന് പൊട്ടി വന്നാൽ മാത്രം മതിയാവും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കരിഞ്ജീരകം. മരണം ഒഴികെയുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ലൊരു മരുന്ന് കൂടിയാണ്. ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ, അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, രക്തശുദ്ധീകരണത്തിനെല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുള്ള കരിഞ്ജീരകം ഒരു കിഴിയാക്കി കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇട്ട് കൊടുക്കുന്നത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിലേക്കും ഇതുപോലെ കിഴിയിട്ട് കൊടുത്തതിന് ശേഷം ആ വെള്ളം മാത്രം കുടിക്കാവുന്നതാണ്. അപ്പോഴും അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നമ്മളിലേക്ക് എത്തും കേട്ടോ. ഞാനിതിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ചോറിലേക്കാണ്. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന ചോറിലേക്ക് ആ കിഴിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നന്നായിട്ട് ആ ചോറിലേക്ക് വരുന്നതാണ്. ചോറ് കഴിക്കുന്നത് മൂലം നമുക്ക് കൊളസ്ട്രോൾ, ഷുഗർ, അതുപോലെ തന്നെ ഹെവി വെയിറ്റ് ഒക്കെ വരുന്നതാണ്. ഇതുപോലെ ഒരു കിഴി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചോറുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിന് ചോറിന് യാതൊരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും തന്നെ വരുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു ടേസ്റ്റി capsicum mandiയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2.5 kg chicken നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് 2 ചിക്കൻ ക്യൂബ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത് 3 ക്യാപ്സിക്കാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളകും അരച്ച പേസ്റ്റാണ്. നന്നായിട്ട് തന്നെ ഫൈനായിട്ട് അരച്ചെടുത്ത് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 3 ക്യാപ്സിക്കം നന്നായിട്ട് കുനുകുന അരിഞ്ഞത് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം മന്തി മസാലയും അതുപോലെ തന്നെ 2 തക്കാളി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ, അത് പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഉറപ്പായിട്ട് നിങ്ങൾ റെസ്റ്റ് ചെയ്യണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് നമുക്ക് മുഴുവനായിട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ ചിക്കനിലേക്ക് പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടുപ്പിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൽ നിന്നും വെള്ളം നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നന്നായിട്ട് അത് വെന്തതിന് ശേഷം ചിക്കൻ അതിൽ നിന്നും മാറ്റിയെടുക്കാം. ആ മസാല മാത്രമായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. മന്തി റൈസൊക്കെ വേവിക്കാൻ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനിവിടെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഒരു 80% നമുക്ക് അരി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ആ മസാലയിൽ നിന്നും ഞാൻ ആ ചിക്കൻ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം ഒരു മുറി നാരങ്ങാ നീരും കുറച്ച് കളർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാൻ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കളറ് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ഈ സമയത്ത് നമ്മളുടെ അരി നന്നായിട്ട് ഇവിടെ 80% വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അരി പൊട്ടി പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണയും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ അരിയൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയിലേക്ക് ഊറ്റി വെച്ചിട്ടുള്ള ചോറ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കും. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതുപോലെ ചോറിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചിരട്ട കത്തിച്ചത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആവി പുറത്തേക്ക് പോകാത്ത രീതിയിൽ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 2-3 പച്ചമുളകും നമുക്ക് ഈ ചോറിലേക്കൊന്ന് കുത്തി വെച്ച് കൊടുക്കാം. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് ദം ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ easy യും ടേസ്റ്റിയുമായിട്ടുള്ള മന്തി നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. നിങ്ങൾ ഇതുവരെ capsicum mandhi ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ. ഇതിൻ്റെ അടിയിൽ ആ ചിക്കൻ്റെ മസാലയൊക്കെ വരുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ്. അരിയൊന്നും പൊട്ടിപ്പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചിക്കൻ മന്തി ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മളുടെ തമ്പിനയിൽ കാണിച്ചതുപോലെ തന്നെ വാട്ടിയെടുക്കാതെ കുഴയ്ക്കാതെ പരുത്താതെ അതുപോലെ തന്നെ ചപ്പാത്തി പലക ഒന്നും തന്നെ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ കൈകൊണ്ട് പോലും തൊടാതെ ചപ്പാത്തി എങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പ്ലഫി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് മാവ് എടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തവി ഉപയോഗിച്ച് ചെയ്തെടുക്കാം, പക്ഷേ നമ്മൾ വിസ്ക് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ലൂസ് കൺസിസ്റ്റൻസി ആക്കി എടുക്കരുത്. ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ മിക്സാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾ എത്രയാണോ മാവ് എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ വിസ്ക് വെച്ചൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തവി വെച്ച് മിക്സാക്കി കൊടുത്ത് മിക്സി ജാറിലിട്ടൊരു ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു വിസ്ക് വെച്ചിട്ട് മാത്രമാണ് കേട്ടോ മിക്സാക്കി എടുക്കുന്നത്. വിസ്ക് മാത്രം മതിയാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മളുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. നല്ല വെള്ളം പോലെ ആവരുത്, എന്നാൽ നല്ല കട്ടിയിലും ആവരുത്, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ കേട്ടോ. അപ്പം നമ്മളുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചുകൂടെ ഒന്ന് കട്ടി പോലെ ഉണ്ടായിരുന്നു, അപ്പോൾ തുള്ളി വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏതിലാണോ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നത് ആ ചട്ടി ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഒരു തവി മാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് തവി കൊണ്ട് നമ്മൾ പരത്തിയെടുക്കുകയൊന്നും തന്നെ ചെയ്യേണ്ട, ജസ്റ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ചുറ്റിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് നന്നായിട്ട് തന്നെ ചുറ്റിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നല്ല കുറച്ച് കട്ടിയായിട്ട് വരും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എത്ര അളവ് തിന്നായിട്ടാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് റൗണ്ടിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ തിരിച്ചിടാനൊന്നും തന്നെ നിൽക്കരുത്. അപ്പോൾ നമ്മളുടെ ചപ്പാത്തിയുടെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് തിരിച്ചിടേണ്ടത് കേട്ടോ. ഇനി തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് തവി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ ചപ്പാത്തിയുടേതുപോലെ തന്നെ ബബിൾസ് ഒക്കെ വരും കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് അത് പൊങ്ങി വരും. നമ്മൾ ചപ്പാത്തി എങ്ങനെയാണോ ഉണ്ടാക്കിയെടുക്കുന്നത് ആ രീതിയിൽ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഈ സമയത്ത് നമുക്ക് തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. നല്ല ഫ്ലഫി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള മാവെല്ലാം നമുക്ക് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് കൈയൊന്നും വേദനിക്കാതെ എത്ര ചപ്പാത്തി വേണമെങ്കിലും മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാം ഞാൻ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. രാവിലെ തിരക്കിട്ട ജോലികളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ചപ്പാത്തി പരത്തി കുഴച്ച് വാട്ടിയൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് സമയം ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തി കഴിക്കാത്തവർ പോലും ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കഴിക്കുന്നതാണ്. അത്രയ്ക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമാണ്. കറിയില്ലാതെ തന്നെ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.